ഹലോ ഗൈസ്, നമുക്ക് ഉച്ചക്കേക്കുള്ള കുറച്ച് പാചക വിശേഷങ്ങൾ കാണാം. അപ്പം അതിനു വേണ്ടി കൂമ്പ് തോരൻ ഉണ്ടാക്കാം, മീൻ നമുക്ക് ഫ്രൈ ആക്കാം, മത്തി, പിന്നെ കുഞ്ഞു മത്തി മുളകിടാം. അപ്പം അതെല്ലാം കൂടി അടുപ്പത്ത് വെച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഇതിന്ന് ഉച്ചക്കേക്കുള്ള പാചകമാണ്. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. കൂമ്പിനുള്ള പാന് ചൂടായി, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് അരിയിട്ട് ഇനി ചുവന്ന മുളക് ഇടണം. വറ്റൽ മുളക് വറ്റൽ മുളക് കൂടി ഇട്ടു. വെളുത്തുള്ളി വെളുത്തുള്ളി ചതച്ചിടണം അതിനകത്ത്. രണ്ട് വെളുത്തുള്ളി വെളുത്തുള്ളി കൂടി ചതച്ചി വെളുത്തുള്ളി ഇട്ടു. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യാനുള്ള പാനും കാഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ മീൻ അതിൻ്റെ അകത്തേക്ക് എടുത്തിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെക്കാം. അത് സിമ്മിലാക്കി ഒന്ന് അടച്ചു കൊടുക്കാം. നമ്മളെ കൂമ്പിന് വേണ്ടുന്നതെല്ലാം റെഡിയായിട്ടുണ്ട്. അതിലേക്ക് കൂമ്പിട്ട് കൊടുക്കാം.
കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്, മീനും അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മീനും എല്ലാം കൂടി ആവട്ടെ. എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. എല്ലാം ഒന്ന് മറിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതവിടെ നിന്നാവട്ടെ, നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ കൂമ്പെന്തായാലും നോക്കട്ടെ. കൂമ്പും വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം.
അപ്പം കൂമ്പ് തോരൻ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അതിവിടെ അടച്ചു വെക്കാം. അപ്പം മീൻ മുളകിട്ടത് ഒന്ന് ഇളക്കി വെക്കാം. നമുക്ക് ചട്ടി അടപ്പൊന്ന് ഇളക്കി വെക്കാം. തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടി ഇട്ട് ഉള്ളി ഇതെല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചതാണ്. ഏകദേശം അതും ആവാറായിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഫ്രൈ ആവാനുണ്ട് മത്തി. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും കൂടി നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് ശരിയാക്കാം. നമ്മളെ മുളകിട്ടത് എന്തായാലും നോക്കട്ടെ. ആ മുളകിട്ടത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക് ഇതിലേക്ക്. വാങ്ങുന്നതിന് തൊട്ട് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് കറിവേപ്പില ഇട്ട്. അപ്പം മത്തി മുളകിട്ടതും റെഡിയായി.
എല്ലാം റെഡിയായി. കൂമ്പ് തോരൻ റെഡിയായി, മീൻ മുളകിട്ടതായി, സാമ്പാർ വെച്ചതുണ്ട്. അതുകൊണ്ട് സാമ്പാർ ഈ കൂട്ടത്തിൽ ഇപ്പോൾ കാണിക്കുന്നില്ല. കൂമ്പ്, നമ്മളെ മീൻ ഫ്രൈ എല്ലാം റെഡി. ഇതും ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇത് വാങ്ങുന്നതായിരിക്കും, ഞാനിതും ഓഫാക്കുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഇങ്ങനെ വെക്കാം, എല്ലാവരും മറിഞ്ഞ് കിടക്കട്ടെ. എല്ലാവർക്കും എന്താ ഇപ്പം വീഴും? നിങ്ങളിങ്ങനെ വീണ് ഒച്ചയാക്കല്ല. മൂടി വീണ ഒച്ചയാണ് ഗൈസ് നിങ്ങൾ കേട്ടത്, ക്ഷമിക്കൂ. മൂടി വെച്ചെടുത്തുനിന്ന് താഴേക്ക് വീണുപോയി. അപ്പോൾ മീൻ ഫ്രൈ ഓക്കെ ആയി. അപ്പോൾ അത് ഓഫാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാം ആയില്ലേ? പാചകങ്ങളെല്ലാം റെഡി ആയിതാ. മീൻ ഫ്രൈ ഇതാ. ഓക്കെ, കൂമ്പ് തോരൻ, മീൻ മുളകിട്ടത് അത് അങ്ങനെ എടുത്ത് കാണിക്കാൻ പറ്റില്ല. ഇതാ ഗൈസ് എൻ്റെ മീൻ മുളകിട്ടത്. അപ്പോൾ എല്ലാം ഇന്നത്തെ പാചകങ്ങളെല്ലാം ഉച്ചക്കേക്കുള്ളത് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇനി വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം നമുക്ക്. ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.